ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു മത്തങ്ങ വെച്ചിട്ട് ഒരു അടിപൊളി ഒരു മധുരപൂരിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു പീസാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇന്ന് നന്നായിട്ട് ഇതിൻ്റെ പുറന്തോടെല്ലാം കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഇതെല്ലാം ഉള്ളിലുള്ളതെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ പീസ് പീസാക്കിയതിന് ശേഷം ഞാനിത് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് അത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കേട്ടോ. എന്നിട്ട് നമുക്കിതിലോട്ട് മധുരത്തിന് ഞാൻ ഓവറായിട്ട് അങ്ങ് മധുരം ചേർക്കുന്നില്ല. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള അത് ശർക്കര ഒന്ന് ഉരുക്കിയത് അല്ലെങ്കിൽ ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കണം. മധുരമില്ലാതെയും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലൊരു ഇത് പൊട്ടറ്റോ സ്മാഷർ വെച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഉടച്ച് കൊടുക്കാം. മിക്സിയിലിട്ടൊന്നും അടിച്ചെടുക്കരുതേ. നന്നായിട്ട് അതൊന്ന് ഉടഞ്ഞ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ പൊടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മാവ് ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ പൂരിക്ക് കുഴക്കില്ലേ അതുപോലെ നന്നായിട്ട് ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കണം. മൈദാ മാവിലാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സെയിം റെസിപ്പി ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് ഇതുപോലൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് പരത്തിയെടുത്തിട്ട് നമ്മുടെ സാധാരണ നമ്മളെങ്ങനെയാണോ പൂരി തയ്യാറാക്കുന്നത് അതുപോലെ തന്നെയാണേ. അതുപോലെ ഓരോരോ ബോൾസാക്കി എടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിൽ കുറച്ച് പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്രയാണ് വലിപ്പം വേണ്ടത് അതിനനുസരിച്ച് പരത്തി എടുക്കുക. അപ്പം ഞാൻ എന്നിട്ട് ഞാനിതിനൊരു അതിൻ്റെ ഡക്കൺ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് തിളച്ച എണ്ണയിലോട്ടിട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്കിത് പൊരിച്ച് എടുക്കാം. അപ്പോൾ കുട്ടികൾ വെക്കേഷനായിട്ട് നിൽക്കുകയല്ലേ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അവർക്ക് നന്നായിട്ട് ഇഷ്ടമാവും. പ്രത്യേകിച്ച് കറിയുടെയൊന്നും കാര്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ ഓയിലോട്ടിട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ അതിൻ്റെ മുകൾ ഭാഗം. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതുപോലെ പൊങ്ങി പൊങ്ങി വരും. നല്ല അടിപൊളി, നല്ല ക്രിസ്പി, നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി പൂരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പേരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കല്ലേ. ഇതാ ഞാനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, വളരെ അടിപൊളിയായിട്ടുള്ളൊരു പൂരി റെസിപ്പിയാണ്. കറിയുടെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യത്തിൽ ടെൻഷനില്ല. പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.